സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്നുള്ളത് തൃശ്ശൂർ ജില്ലയിൽ വടക്കാഞ്ചേരി കുണ്ടന്നൂർ വരവൂര് പോകുന്ന റൂട്ടിൽ ചിറ്റണ്ട എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടുന്ന് വടക്കാഞ്ചേരി ടൗണിലേക്ക് ഏഴ് കിലോമീറ്ററാണ് വരുന്നത്. ആ പ്ലാവ്, അടക്ക എന്ന് പറഞ്ഞാൽ കവുങ്ങ്, തെങ്ങ്, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. വെള്ളം വരുന്നത് ഓപ്പൺ കിണറുണ്ട്. ഒരു പഴയ വീടാണ്, പഴയ മോഡൽ വീട്. ഇതിൽ വല്ല പശു ഫാമോ ആട് ഫാമോ എന്ത് വേണമെങ്കിലും നടത്താൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. ഇതിൽ പിന്നെ എൺപത് സെൻറ്റ് പറമ്പ് എന്ന് പറഞ്ഞാൽ നിലവും വരുന്നുണ്ട്. അതിൽ കൃഷി ചെയ്യാം. അതിന് ഈ വീടിൻ്റെ മുമ്പിൽ തന്നെയാണ് ഇത് വരുന്നത്. അപ്പോൾ ഇത് വേണ്ട ആളുകൾ വിളിക്കുക. ഇതിൻ്റെ വിലയും കാര്യങ്ങളും കംപ്ലീറ്റ് ഇതിൽ ഉൾപ്പെടുത്താം. ഓക്കെ
സുഹൃത്തുക്കളെ, ഇത് ഓണർ ചോദിക്കുന്ന വില ഈ വീടും പറമ്പ്, തെങ്ങ്, കവുങ്ങ്, പ്ലാവ്, മൂച്ചി അങ്ങനെയുള്ള എല്ലാ ഐറ്റംസുകളും ഉള്ള ഈ പറമ്പിന് ചോദിക്കുന്നത് അളന്ന് കാണുന്ന സെൻറ്റിന് എഴുപത്തി അയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിൽ എൺപത് സെൻറ്റ് കൃഷിയാണ് വരുന്നത്. അപ്പോൾ അതിന് ചോദിക്കുന്നത് ഇരുപത്തി അഞ്ച് രൂപയാണ് ഓണർ അളന്ന് കാണുന്ന സെൻറ്റിന് കൃഷിക്ക് ചോദിക്കുന്നത്. അപ്പോൾ രണ്ടും രണ്ട് വിലയാണ് ചോദിക്കുന്നത്. ഇതിലൊരു പത്ത് പത്തോളം തെങ്ങുണ്ട്, കുറച്ച് കവുങ്ങ് മരങ്ങളുണ്ട്. അപ്പോൾ ഒരു പഴയ മോഡൽ പഴയ മോഡൽ വീടാണ്. വല്ല പശു ഫാമോ ആട് വളർത്താനോ അല്ലെങ്കിൽ ചെറിയൊരു പാർട്ടിക്ക് പറ്റിയൊരു സ്ഥലം കൂടിയാണ്.
കൂടുതൽ വില പറഞ്ഞ ആൾക്കാർ
ഓപ്പൺ കിണർ കുത്തിയാലും വെള്ളം കിട്ടും. ഇതിൽ നിലവിലിപ്പോൾ ഒരു കിണറുണ്ട്, അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം എന്നുള്ളൂ. കറണ്ട് കണക്ഷൻ ഉണ്ട്.
നോക്കാൻ തന്നെ വരില്ല.
അപ്പോൾ പരമാവധി എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക, ഒരു ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
പറയും എന്താ പക്ഷെ അവർക്കറിയില്ല, വിമർശിച്ചു കഴിഞ്ഞാൽ നമ്മൾ കേൾക്കേണ്ടി വരും.
യൂട്യൂബിലാണ് കാണുന്നതെങ്കിലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോ ചെയ്യാൻ എവിടെയായാലും വിളിച്ചോളൂ, വന്ന് വീഡിയോ ചെയ്ത് ആവശ്യക്കാരിലേക്ക് എത്തിച്ച് കച്ചവടമാക്കി തരുന്നതായിരിക്കും.
അത് അവർക്കറിയില്ല.
ചെറുത് ചെറിയ സ്ഥലം മുതൽ വലിയ സ്ഥലം എത്ര ആയിക്കോട്ടെ, ചെറിയ സ്ഥലമായിക്കോട്ടെ വലിയ സ്ഥലമായിക്കോട്ടെ, ഇനി കട റൂമുകളോ വില്ലകളോ വീടുകളോ തോട്ടങ്ങളോ എന്തുമാകട്ടെ, വിൽക്കാനായാലും വാങ്ങാനായാലും ധൈര്യത്തിൽ വിളിക്കുക. നമ്മുടെ പക്കലുള്ളത് നമ്മൾ നേരിട്ട് ഓണറായിട്ടുള്ള കച്ചവടങ്ങളായിരിക്കും. ഇതിൽ വേറെ മൂന്നാമതൊരാളുണ്ടായില്ല, നേരിട്ട് ഓണറായി കണ്ട് നേരിട്ട് സംസാരിച്ചുള്ള സ്ഥലങ്ങളാണ് കംപ്ലീറ്റ് വീഡിയോയിലും വീഡിയോ എടുത്തതും. വേണ്ട ആളുകളും എന്ന് പറഞ്ഞാൽ വിളിക്കുന്ന ആളുകളും അതേമാതിരി ശ്രദ്ധിക്കുക, വിളിക്കുക, ആവശ്യക്കാർ മാത്രം വിളിക്കുക. അപ്പോൾ പരമാവധി എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ ഉള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ ഇതേമാതിരി കൃഷിയും ഒരു സാധാരണക്കാരന് ജീവിക്കാനൊരു കുറച്ച് ഒരു സ്ഥലവും അല്ലെങ്കിൽ ഇപ്പോൾ വേറെ വീട് വഴി കാര്യങ്ങളെല്ലാം ഇതിലുണ്ട് കേട്ടോ. ഇതിൽ ഈ കാറിലാണ് ഈ സൈറ്റ്, കാർ സൈറ്റാണ്. ചെറിയ ടിപ്പറുകളും വരും. ബസ് റൂട്ടിൽ നിന്നും ഈ സ്ഥലത്തേക്ക് കഷ്ടിച്ച് ഒരു ഒരു കിലോമീറ്റർ കഷ്ടിച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ വണ്ടിയിൽ തന്നെയാണ് പോയത്. വണ്ടി വാഹനങ്ങളാണ് വരുന്നതാണ്. അപ്പോൾ ഒന്ന് കാട് വെട്ടി വൃത്തിയാക്കാനുണ്ട്. പക്ഷെ നല്ല സ്ഥലമാണ്, നല്ല മണ്ണ്. ഇതിൻ്റെ ഫ്രണ്ട് വരുന്നത് പടിഞ്ഞാട്ടാണ്. ഇതിൻ്റെ ഫ്രണ്ട് വരുന്നത് പടിഞ്ഞാറ് വശത്താണ്. കിഴക്ക് എന്ന് പറഞ്ഞാൽ കൃഷി കാര്യങ്ങളെല്ലാം കിടക്കുന്നത്. ഇതിലൊരു കിണർ വരുന്നതാണ്. ഈ കിണർ വരുന്നതൊന്ന് ക്ലീൻ ചെയ്തെടുത്താൽ അടിപൊളിയാക്കി എന്ന് പറഞ്ഞാൽ വെള്ളം ഉപയോഗിക്കാം. അപ്പോൾ ഇത് വേണ്ട ആളുകൾ വിളിക്കുക. ഇത് തൃശ്ശൂർ ജില്ലയിലാണ് ഈ സ്ഥലം വരുന്നത്. വീഡിയോ കണ്ടതിന് ശേഷം, കംപ്ലീറ്റ് കണ്ടതിന് ശേഷം മാത്രം വിളിക്കുക. ഇതാണ് എൻ്റെ നമ്പർ, ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ.